ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്താനിരിക്കെ തലസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചു. രാജ്ഭവന് മുന്നിൽ കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചു. എയർപോർട്ട് മുതൽ രാജ്ഭവൻ വരെ പലയിടത്തും ബാരിക്കേഡുകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഇപ്പോൾ സുരക്ഷാ വീഴ്ചയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തും പോലീസ് സന്നാഹം സുരക്ഷ നടപ്പിലാക്കുന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
പ്രതിഷേധം കടുപ്പിക്കുമെന്ന SFI വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ കനത്ത പോലീസ് സുരക്ഷയാണ് തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പൊതുപരിപാടിക്ക് ശേഷം ഗവർണർ ഇന്ന് രാത്രിയോടുകൂടി തലസ്ഥാനത്ത് മടങ്ങിയെത്തും. വിമാനത്താവളം മുതൽ രാജ്ഭവൻ വരെ ബാരിക്കേഡുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. രാജ്ഭവന് മുന്നിലും കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. രാജ്ഭവന്റെ സുരക്ഷ വിലയിരുത്താൻ കന്റോൺമെന്റ് ACP ഉൾപ്പെടെ രാജ്ഭവന് മുന്നിലെത്തി. ഗവർണറുടെ യാത്രാ റൂട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് നിർദ്ദേശം അനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിരീക്ഷിക്കാൻ കൂടുതൽ പോലീസ് പെട്രോളിംഗ് ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SFI പ്രവർത്തകർ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് Thiruvananthapuram city police commissioner. Cantonment ACP, CI, SI എന്നിവരോടാണ് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവർണറുടെ കാർ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ എന്നിട്ടും ഗവർണറുടെ യാത്രാ റൂട്ടുകളിൽ സുരക്ഷ ഉണ്ടായില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ആദ്യം ഈ സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. അതിൽ പോലീസിന് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഭരണത്തലവനായിട്ടുള്ള ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി ഉൾപ്പെടെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഗുരുതരമായിട്ടുള്ള അനാസ്ഥ തന്നെയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് നൽകിയ റിപ്പോർട്ട് അത് DGPയും ചീഫ് സെക്രട്ടറിയും ഗവർണർക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല. കാരണം അത് ഗവർണർ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മഞ്ജുഷ.
ശരി, തലസ്ഥാനത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരികെ എത്താനിരിക്കെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രാജ്ഭവനിന് മുന്നിലടക്കം ബാരിക്കേഡുകൾ വെച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുന്ന വിവരമാണ് ലഭിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.